നിവിൻ പോളി ഉപേക്ഷിച്ച ചിത്രം ഫഹദിനെ തേടിയെത്തി. പ്രേമം എന്ന ചിത്രത്തിന് ശേഷം നിവിൻ പോളിക്ക് മലയാളത്തിലുള്ള ആരാധകർ ഒന്നുകൂടി ശക്തി പ്രാപിച്ചു. എന്നാൽ തമിഴകത്ത് ഒറ്റയടിക്ക് നടൻ സൂപ്പർ സ്റ്റാർ ആകുകയായിരുന്നു. 250 ദിവസം ചിത്രം ചെന്നൈയിൽ പ്രദർശിപ്പിച്ചു. അതോടെ തമിഴകത്ത് നിന്ന് ഒരുപാട് അവസരങ്ങളും നിവിനെ തേടിയെത്തി. 7ഓളം സിനിമകൾ വന്നതിൽ വെറും 3 എണ്ണത്തിന് മാത്രമാണ് നിവിൻ സമ്മതം മൂളിയത്. ആ ചിത്രങ്ങൾ അണിയറയിൽ തയ്യാറെടുക്കുന്നു. അതേസമയം നിവിൻ ഉപേക്ഷിച്ച മറ്റ് 4 ചിത്രങ്ങളിൽ ഒരു ചിത്രം വന്നു വീണത് ഫഹദിന്റെ മുന്നിലാണ്. യാതൊരു മടിയും കൂടാതെ ഫഹദ് ആ ചിത്രം ഏറ്റെടുത്തു. ത്യാഗരാജൻ കുമാരരാജ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ വിജയ് സേതുപതിക്കൊപ്പം ഫഹദ് തമിഴിൽ അരങ്ങേറുകയാണ്. അതേസമയം പ്രേമത്തിനൊപ്പം തിയേറ്ററിലെത്തിയ നിവിന്റെ ഇവിടെ എന്ന ചിത്രത്തിലെ കഥാപാത്രത്തിന് വേണ്ടി ആദ്യം സമീപിച്ചത് ഫഹദ് ഫാസിലിനെ ആയിരുന്നു. ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ പൃഥ്വിക്കൊപ്പമുള്ള ചിത്രം പക്ഷേ ഫഹദ് ഉപേക്ഷിച്ചു. തുരുതുരാ പരാജയങ്ങൾ വന്നപ്പോൾ 8ഓളം ചിത്രങ്ങൾ ഫഹദ് ഉപേക്ഷിച്ചിരുന്നു. അതിലൊന്നാണ് ഇവിടെ. തുടർന്ന് മഹേഷിന്റെ പ്രതികാരം എന്ന ചിത്രത്തിലൂടെ ട്രാക്കിൽ കയറിയപ്പോഴാണ് ഫഹദ് പുതിയ ചിത്രങ്ങൾ ഏറ്റെടുക്കാൻ തുടങ്ങിയത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.